ഫ്രണ്ട്സ്, അപ്പോൾ നേരത്തെ ഞാൻ വാൾമൗണ്ട് ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഗ്രീസിന്റെ കാര്യം നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ വീഡിയോ ഫിറ്റ് കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ഗ്രീസ് ഇട്ടിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കാണുന്ന വാഷ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഫ്ലഷ് ടാങ്കിന്റെ കൂടെ, ഈ കൺസീൽ ഫ്ലഷ് ടാങ്കിന്റെ കൂടെ കമ്പനി കൊടുക്കുന്ന ജാഗ്വറിന്റെ ഫ്ലഷ് ടാങ്കിന്റെ കൂടെ തന്നെ വരുന്നത് കേട്ടോ. അതിങ്ങനെ സെറ്റായിട്ടാണ് വരിക. അപ്പോൾ ഇതിങ്ങനെ സെറ്റായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ഈ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ വാഷർ ഉപയോഗിക്കരുത് കേട്ടോ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലീക്ക് മാത്രമല്ല, കുറേ സമയം പിടിക്കും ചെയ്യും, കുറേ ഇടയ്ക്കിടയ്ക്ക് ലീക്ക് വന്നുകൊണ്ടിരിക്കും. അതിന് പകരം ക്ലോസറ്റിന്റെ കൂടെ തരുന്ന വാഷുണ്ട്, ഇതേപോലത്തെ വാഷ്. ഈ ക്ലോസറ്റിന് കൂടെ തരുന്ന വാഷാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് സ്മെല്ല് കാര്യങ്ങൾ, ക്ലോസറ്റിൽ നിന്ന് വരുന്ന സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. കുറച്ച് ഇടാൻ കുറച്ച് ടൈറ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. യാതൊരു കാരണവശാലും അതിന്റെ ഉള്ളിൽ ലീക്ക് വരില്ല. ആ ലീക്കോ സ്മെല്ലോ വരാതിരിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ടോ, ഇതിന്റെ ഉള്ളിൽ ഈ സംഭവം പോകുന്ന സമയത്ത് നല്ല ടൈറ്റിൽ കിടക്കും കണ്ടോ, ഇതിന്റെ ഉൾഭാഗം കണ്ടില്ലേ? അപ്പോൾ നല്ല ടൈറ്റിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് എന്താവും, ഈ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാനും അതേപോലെ എയർ സ്മെല്ല് കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഈ അറിവ് പുതിയതാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം.